നമ്മുടെ നടനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയുടെ അപ്പനായ CP Chacko ഇന്നലെ മരണപ്പെട്ടു. ഒരു കാർ ആക്സിഡന്റ് ആയിരുന്നു. ഇവര് ഫാമിലി ആയിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുമായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സാർത്ഥം. അറിയാലോ ഏത് തരം ചികിത്സയായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്തായാലും ആ ചികിത്സാർത്ഥമായിട്ട് ഇവർ പോകുന്ന വഴിക്ക് അപകടത്തിൽപ്പെടുന്നു. കുടുംബത്തിലുള്ള ബാക്കി എല്ലാവർക്കും പരിക്ക് സംഭവിക്കുന്നു. ഇദ്ദേഹം ഷൈൻ ടോം ചാക്കോയുടെ അപ്പൻ മരണപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരികയാണ്. വന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അത് ഷൈൻ ടോം ചാക്കോയുടെ അപ്പനെന്നല്ല, ആരുടെ മരണമാണെങ്കിലും, ഈവൻ ഒരു വലിയ കൊലപ്പുള്ളിയുടെ, വലിയൊരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു കക്ഷിയുടെ മരണമാണെങ്കിൽ പോലും എനിക്കത് ആസ്വദിക്കാൻ പറ്റാറില്ല. മരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള മൂകത സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതിലെങ്ങനെയാണ് ആളുകൾ സന്തോഷിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ നമ്മുടെ അഡ്വക്കേറ്റ് ആളൂർ മരിച്ച സമയത്ത് കുറെ പോസ്റ്റ് കണ്ടിരുന്നു, കുറെ അധികം കമന്റ്സ് ഒക്കെ വായിച്ചിരുന്നു. അതിനകത്തൊക്കെ ഏറ്റവും അധികമായിട്ട് ആളുകൾ സന്തോഷിക്കുകയാണ്, അയാൾ മരിച്ചു. ആ സമയത്ത് ഞാൻ ചിന്തിക്കുക എന്താണെന്നറിയോ, ഇയാൾക്ക് അപ്പുറത്ത് ഇയാളെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു ഫാമിലി ഉണ്ടായിരിക്കും, ഇയാളെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന, ഇയാളുടെ ഒരു വിയോഗം തന്നിട്ടുള്ള ആ ഒരു സംഭവത്തിനകത്ത് വേദനിക്കുന്ന കുറച്ചധികം ആളുകളെങ്കിലും അപ്പുറത്തുണ്ടായിരിക്കും, ഒരാളെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. അപ്പൊ അയാളുടെ വിഷമം എന്താണെന്നൊക്കെ ആയിരിക്കും ആ സമയത്ത് ഞാൻ ചിന്തിക്കുക. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. എന്നാൽ കൂടി മരണം എന്ന് പറയുന്നത് എപ്പോഴും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അത്തരത്തിൽ മരണങ്ങൾ ആഘോഷിക്കുന്ന കുറേയധികം മനോവൈകൃതം പിടിച്ച ആളുകളുടെ കൂട്ടത്തിനിടയിൽ നിന്ന് തന്നെ ഇന്നലെയും കുറേയധികം ആളുകൾ കമന്റ് ചെയ്യുന്നു, ഷൈൻ ടോം ചാക്കോയുടെ അപ്പന്റെ മരണം അത് നന്നായെന്നാണ് കുറച്ചധികമായിട്ട് കാണുന്ന കമന്റ്. അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് ചിരി വരുന്നത് എനിക്ക് മാത്രമാണോ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ട്. സത്യത്തില് ഷൈൻ ടോം ചാക്കോയുടെ അപ്പന്റെ മരണം ആർക്കാണ് പ്രയോജനം ഉണ്ടാക്കിയിട്ടുള്ളത്? ആ അപ്പന്റെ മരണം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ തോന്നുന്നത്? ആ അപ്പന്റെ എന്നല്ല, ഒരു മരണവും കണ്ടാൽ ആർക്കും അങ്ങനെ അത്ര പെട്ടെന്ന് സന്തോഷിക്കാൻ തോന്നില്ല. എന്തായാലും ഈ അപ്പന്റെ മരണം വന്ന സമയത്ത് ഇങ്ങനെ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പുറകിലെ മാനസികാവസ്ഥ എന്താന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് അത്ര പെട്ടെന്ന് പോസിബിൾ ആവുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഷൈൻ ടോം ചാക്കോയുടെ അപ്പൻ മരിച്ചത് നന്നായി എന്ന് പറയുന്നു. ആർക്കാണ് നന്നായത്? എനിക്കോ, നിങ്ങൾക്കോ, ഷൈൻ ടോം ചാക്കോയ്ക്കോ, പുള്ളിയുടെ ഫാമിലിക്കോ, ബന്ധുക്കൾക്കോ? ആർക്കാണ് പ്രയോജനമുള്ളത്? ചുമ്മാ ഒരു പ്രൈവറ്റ് റൂമിനകത്തിരുന്നിട്ട് ഇച്ചിരി ഡാറ്റ ഉണ്ടെന്നും പറഞ്ഞ് ഫോണും കുത്തി പിടിച്ചിരുന്നിട്ട് അവനവന്റെ ഉള്ളിലെ മനോവൈകൃതം ഇങ്ങനെ മറ്റുള്ളവരുടെ വേദനകളിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് അങ്ങ് തൃപ്തിപ്പെടുത്തുക, ആനന്ദം കണ്ടെത്തുക, സാഡിസ്റ്റ് ആയിട്ടുള്ള മനോഭാവം കാണിക്കുക. ഇതാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. ആര് മരിക്കുന്നു, എന്ത് മരിക്കുന്നു, എങ്ങനെ മരിക്കുന്നു എന്നൊന്നുമില്ല. ആരെങ്കിലും സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാൽ അവിടെ പോയിട്ട് അവരെ ചൊറിയുക, ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാൽ അവരെ പരിഹസിച്ചുകൊണ്ട് ചൊറിയുക. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണിത്. കുറെ ഫേക്ക് ഐഡിയിൽ നിന്ന് വരും, കുറെ ഒറിജിനൽ ആയിട്ടുള്ള ഐഡിയിൽ നിന്ന് വരും. എന്തായാലും ഇവർക്കൊക്കെ കാര്യമായിട്ടുള്ള മാനസിക പ്രശ്നമുണ്ടെന്ന് ഉറപ്പാണ്. എങ്ങനെയാണ് മറ്റുള്ളവരുടെ വേദനകളിൽ, പ്രത്യേകിച്ച് മരണം പോലുള്ള കാര്യങ്ങളിൽ, നമ്മളെ ബാധിക്കാത്ത മനുഷ്യരുടെ ജീവിതത്തിന്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് ഇതുപോലെ അഭിപ്രായം പറയുക?
എനിക്കത് മനസ്സിലാവാത്ത കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഷൈൻ ടോമിന്റെ ഈ കമന്റ് ബോക്സ്, അപ്പന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്തും കാണുന്നത്. ഒന്നാമത്തത് ഒരു കാർ ആക്സിഡന്റ് ആണ്. ആർക്കും ഏത് സമയത്തും സംഭവിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. നമ്മളൊക്കെ വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങുന്നു, അപകടം പറ്റുന്നു, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഈവൻ എനിക്ക് പോലും ഇപ്പൊ ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റി നിൽക്കുന്ന സമയമാണ്. അതായത് ആർക്കും ഇതൊക്കെ സംഭവിക്കാന്നതോ ഏത് നിമിഷവും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത നേരത്തെ വളരെ കളിച്ചിരിയോട് കൂടി നമ്മൾ റോഡിലേക്ക് ഇറങ്ങി പോകുന്നു, അവിടെ വെച്ച് എന്തും സംഭവിക്കാം എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് പോലും നമ്മുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ഇതുപോലെ മുറിവേൽപ്പിക്കുന്നത്? ഇനി അതൊക്കെ പോട്ടെ, ഷൈൻ ടോം ചാക്കോയുടെ അപ്പൻ ചെയ്തിട്ടുള്ള തെറ്റെന്താണ്? ഞാൻ നോക്കുന്ന സമയത്ത് എനിക്കൊരു തെറ്റും ഫീൽ ചെയ്യുന്നില്ല. ആ അപ്പൻ ആ മകന്റെ കൂടെ നിന്നു. മകൻ ലഹരി ഉപയോഗിക്കുന്നു, അത് സമൂഹത്തിന് മുൻപിൽ വലിയ ചർച്ചയാകുന്നു, പ്രശ്നമാകുന്നു, മകന്റെ പെരുമാറ്റങ്ങളിൽ കാര്യമായിട്ടുള്ള അത് പ്രകടമായി തന്നെ എന്തൊക്കെയോ കാണുന്നു. അതിന്റെ പുറത്ത് എന്ത് ചെയ്യുന്നു, ആ അപ്പൻ അത്യാവശ്യം ആ ഫാമിലി മൊത്തം നാണം കിടന്ന അവസ്ഥയിലേക്ക് പോയി, അത് വിവാദത്തിലേക്ക് ചെന്ന് ചാടി. ആ മകനെ അവിടുന്ന് രക്ഷിക്കുക എന്ന് പറയുന്നത് ആ അപ്പന്റെ ഉത്തരവാദിത്തമാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പണിയുമില്ലാണ്ട് പ്രൈവറ്റ് സ്പേസിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് കമന്റ് ചെയ്യുന്ന ആൾക്കൂട്ടത്തിനിടയിൽ പോയിട്ട് ഇരുന്നിട്ട് മകനെ ചൊറിയേണ്ട ആളല്ല അപ്പനും അമ്മ എന്നൊക്കെ പറയുന്നത്. അവർ മക്കൾക്ക് ജീവൻ കൊടുത്തുവെങ്കിൽ, മക്കളെ വളർത്തിയെങ്കിൽ മക്കളെ തെറ്റിൽ നിന്ന് തിരുത്താനും ബാധ്യസ്ഥരാണ്. ആ മക്കളെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരണം, അതിനൊക്കെ ബാധ്യസ്ഥരാണ്, അതിനൊക്കെ കടമപ്പെട്ടവരാണ്. സോ ആ അപ്പൻ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് മകനെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കല്ല. അത്രയേറെ അപമാനം സഹിച്ചുകൊണ്ട് കൂടിയാണ് ഈ അപ്പൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ലാസ്റ്റ് മരണത്തിന്റെ ആ സമയത്ത് പോലും ബാംഗ്ലൂരിലേക്ക് പോവുമായിരുന്നു ഫാമിലി ഒന്നാകെ. എന്തിനാണ്? മകനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. ഉത്തരവാദിത്തമാണ് അവർ കാണിക്കുന്നത്. അപ്പൊ ഈ ലഹരി ഉപയോഗിക്കുന്ന മകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അമ്മമാരോ അപ്പന്മാരോ ഒക്കെ അങ്ങനെ തന്നെയാണ്. അവര് ആൾക്കൂട്ടത്തിലേക്ക് മക്കളെ എറിഞ്ഞു കൊടുക്കാൻ ഇഷ്ടപ്പെടില്ല, മാക്സിമം മക്കളെ ചേർത്ത് പിടിക്കും. അത് ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന കാര്യമാണ്. അതിന്റെ പേരിലാണോ നിങ്ങളിപ്പോ ഇങ്ങനെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ തന്നെ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ അപ്പൻ സപ്പോർട്ട് ചെയ്തു എങ്കിൽ തന്നെ എന്താണ് അവർക്ക് പ്രശ്നമുള്ളത്? എനിക്കതും മനസ്സിലാവുന്നില്ല. നമ്മളെ ബാധിക്കാത്ത, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾക്കാണ് ഇവർ ഇങ്ങനെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം, കമന്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു എന്റർടൈൻമെന്റ് ആണ്. അവരെന്ത് ചെയ്യും, നേരെ ചെല്ലും, ഡാറ്റ ഓൺ ചെയ്ത് നേരെ ഫേസ്ബുക്കിനകത്തോ ഇൻസ്റ്റയ്ക്കകത്തോ എവിടെയെങ്കിലൊക്കെ കയറിയിട്ട് ഒരു പോസ്റ്റ് നോക്കും, എന്നിട്ട് നേരെ പോയിട്ട് അത് താഴെ ചൊറിഞ്ഞ് കമന്റ് ചെയ്യും. എന്നിട്ട് അവരെന്ത് ചെയ്യും, അത് കഴിഞ്ഞ് അവർ അവരെ പാട് നോക്കി അടുത്ത പോസ്റ്റിലേക്ക് പോകും, അവിടെയും ഇതുപോലെ ചൊറിഞ്ഞ കമന്റ് ചെയ്യും, വീണ്ടും അടുത്ത പോസ്റ്റ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പോസ്റ്റുമായിട്ടൊന്നും യാതൊരു തരത്തിലുള്ള കണക്ഷനും വേണ്ട. അവർ ചൊറിയാൻ ഉദ്ദേശിച്ചവരാണ്, അങ്ങനെ എന്റർടൈൻമെന്റ് കണ്ടെത്താൻ ഉദ്ദേശിച്ച ആളുകളാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഈ കമന്റ്സ് ഒക്കെ വായിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം. അവരുടെ ഒരു ദിവസം പോവും, അവരുടെ മാനസികാവസ്ഥ അങ്ങ് തകിടം മറിഞ്ഞു പോവും.
ഇവരുടെ ഈ എന്റർടൈൻമെന്റ് അപ്പുറത്തിരിക്കുന്ന മനുഷ്യനെ അത്രത്തോളം ഉപദ്രവകരമാകുന്ന രീതിയിലേക്ക് നയിക്കുന്നുണ്ട്. അത് ഈ ആളുകൾ ചിന്തിക്കുന്നില്ല. ഈ എന്റർടൈൻമെന്റ് കണ്ടെത്താൻ ഇറങ്ങിയ ആളുകൾ ഭയങ്കര സെൽഫിഷായിട്ട് അവനവന്റെ മനോവൈകൃതം മാത്രം അതിനെ മാത്രം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുക എന്നുള്ള മാത്രം ചിന്തയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു മനുഷ്യരാണ്, അവർക്കും ഇമോഷൻസ് ഉണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ അപ്പൻ മരിച്ചു. നമ്മുടെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് അങ്ങ് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആഘാതം നിസ്സാരമൊന്നുമല്ല. ലൈഫ് ലോങ് നമ്മളിങ്ങനെ ആ ട്രോമ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ആ ട്രോമയൊക്കെ വെച്ച് വേണം പിന്നെ നമ്മളിങ്ങനെ ലൈഫിനെ മുൻപോട്ട് കൊണ്ടുപോകാന്, പിന്നെ മുൻപോട്ട് ജീവിക്കാന്. അത് ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ആരാണെങ്കിലും ഈവൻ ഞാനാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ മനുഷ്യർ മുൻപോട്ട് പോകുമ്പോൾ അവരെ മുൻപോട്ട് പോവാൻ സമ്മതിക്കാത്ത വിധത്തിൽ അവരെ കൂടുതൽ മുറിവേൽപ്പിക്കുക. ഇതാണ് ഈ സോഷ്യൽ മീഡിയയിലെ മനോവൈകൃതം ബാധിച്ച് പെർവേർട്ടുകളായ ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഭയങ്കര കഷ്ടമാണ്. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ആരോഗ്യപരമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് ഇപ്പോഴും ഇവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. കൂടിയ പങ്ക് ആളുകളും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, മനുഷ്യൻ എന്ന് പറയുന്നത് ചിന്തിക്കാൻ ശേഷിയുള്ള, വിവേകത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള, സംസ്കാര സമ്പന്നനായിട്ടുള്ള ഒരു ജീവിയാണ്. അത്യാവശ്യം മാനസിക വളർച്ച വന്ന് ബുദ്ധി വളർച്ച വന്ന് മുൻപോട്ട് പോകുന്ന ജീവികളാണ്. പക്ഷെ ഈ മനുഷ്യര് ദിനം പ്രതി എന്ന് പറയുന്നപ്പോൾ താഴേക്ക് താഴേക്ക് മാനസിക നിലവാരം ഒട്ടുമില്ല, ബുദ്ധി വളർച്ച ഒട്ടുമില്ല. സംസ്കാരം എന്താണുള്ളത്? ഒരു ഫേക്ക് ഐഡിയും കൊണ്ടിട്ട് ഏതെങ്കിലും റൂമിനകത്തിരുന്ന് തെറി വിളിക്കുന്നതോ? ഈ ഫേക്ക് ഐഡിയിലേക്ക് വരുന്നത് തന്നെ സ്വന്തം ഐഡിയിൽ നിന്ന് വിളിക്കാനോ ആ തെറി വിളിക്കാനോ ഇമാതിരി വർത്താനം പറയാനോ ധൈര്യമില്ലാണ്ടാണ്. അത് ക്രൈമാണെന്ന് അറിയുന്നത് കൊണ്ടാണ്. ഈ ക്രൈമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, വീണ്ടും ഫേക്ക് ഐഡിയിൽ പോകുന്നെങ്കിൽ സ്വയം സ്വന്തം മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. സ്വന്തം മനോവൈകല്യത്തെ തൃപ്തിപ്പെടുത്തിയേ അവർക്ക് മതിയാവൂ എന്നുള്ള അവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു അവസ്ഥയിൽ മനുഷ്യർ മുൻപോട്ട് പോകുമ്പോൾ ഇവിടുത്തെ സംസ്കാരം എന്താണെന്ന് കൂടി നമ്മൾ സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ അത് മാത്രമല്ല, ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ അപ്പന്റെ മരണത്തെ ഇവർ ആഘോഷിക്കുന്നത്. ഈ മനുഷ്യർ ലഹരി ഉപയോഗിക്കുന്നതിനും പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ സ്ട്രെസ് ആയിരിക്കും, ട്രോമയായിരിക്കും, പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ലഹരിയിലേക്ക് എത്തുക. ഒരു സുപ്രഭാതത്തിൽ വെറുതെ അങ്ങ് പോയിട്ട് മനുഷ്യരെത്തുകയല്ല, അതിന് പല പല കാരണങ്ങളുണ്ട്. അപ്പൊ അത്തരം കാരണങ്ങൾ എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യരെല്ലാം ഒറ്റയടിക്ക് തള്ളിക്കളയല്ല. അവർ ഏതൊക്കെ മാനസികാവസ്ഥയിലൂടെ പോകുന്നു, എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചെല്ലാം മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരണം. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഈ ഷൈൻ ടോം ചാക്കോയുടെ അപ്പന്റെ മരണത്തെ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഷൈൻ ടോമിനെ തെറി വിളിക്കുന്ന ആൾക്കാർക്കൊന്നും ഷൈൻ ടോം ലഹരി വിമുക്തനാകണമെന്നുള്ള യാതൊരു താല്പര്യവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. ഷൈൻ ടോം ലഹരി ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അത് വിഷയമല്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പറഞ്ഞ പോലെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് അപ്പന്റെ മരണത്തെ ആഘോഷിക്കുക, മറ്റുള്ളവരുടെ മരണത്തെ ആഘോഷിക്കുക, അത് വെച്ച് മുൻപോട്ട് പോകാതാണ്. അല്ലാണ്ട് ഇതൊന്നും ആഗ്രഹിച്ചു ചെയ്യുന്ന കാര്യങ്ങളൊന്നല്ല. അതായത് ഷൈൻ ടോമിന്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളൊന്നും അല്ല.
അവനവന്റെ മനോവൈകൃതത്തിന്റെ ഭാഗമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും ഇത്തരം മനോവൈകൃതം ബാധിച്ച മനുഷ്യരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നാൽ കൂടി പറയാണ്, നമ്മൾ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തരായിട്ട് നിൽക്കുന്നത് നമുക്ക് ചിന്തിക്കാനുള്ള ശേഷിയും ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ കഴിയുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ കഴിവുകളുള്ള മനുഷ്യർ ഇത്രത്തോളം അധപതിച്ച് അധപതിച്ച് അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യരെ വേദനിപ്പിക്കാൻ കെൽപ്പുള്ള മനുഷ്യരായി, അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യരെ ഉപദ്രവിക്കാൻ കെൽപ്പുള്ള മനുഷ്യരായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥമില്ല. അപ്പം പിന്നെ നമ്മൾ മനുഷ്യരാന്ന് പറയുന്നതിലേ യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മിതത്വം പാലിക്കുക എന്ന് പറയുന്നത് മനുഷ്യർ ചെയ്യേണ്ട കാര്യമാണ്. സന്ദർഭോചിതമായിട്ട് പെരുമാറുക. അപ്പം ലാസ്റ്റ് നമ്മുടെ രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കണ്ടന്റ് എന്താണ്? രേണുസുധിയുടെ ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം രേണുസുധിയുടെ വീടിനകത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. അലിൻ ജോസ് പെരേര വന്ന് ഡാൻസ് ചെയ്യുന്നു, അതും മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്. ഈ മനുഷ്യരെന്ന് പറയുന്ന മരിച്ചു പോയിട്ടുള്ള ആളുകളെ ഒന്നും ഇങ്ങനെയല്ല നമ്മൾ അവരോട് പെരുമാറേണ്ടത്. അവർ ഈ ഭൂമിയിൽ ജീവിച്ച് ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മനുഷ്യരാണ്. കുറച്ചൊക്കെ മര്യാദ അവർ അർഹിക്കുന്നുണ്ട്. കുറച്ചൊക്കെ മനുഷ്യത്വം നമുക്ക് അവരോട് കാണിക്കുകയും ചെയ്യാം. ഒരിക്കൽ ജീവിച്ചിരുന്ന മനുഷ്യനാണെന്നുള്ള പേരിൽ ആ മനുഷ്യത്വം അവർ കിട്ടാനും അർഹതപ്പെട്ട ആളുകൾ തന്നെയാണ്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ മനോവൈകൃതം നമ്മുടെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് വാരിച്ചൊരിയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.